അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ ഒരു ചെറിയ സാക്ഷ്യം ഞാനിവിടെ സമർപ്പിക്കുകയാണ്. എൻ്റെ പേര് രാധിക. എൻ്റെ സ്ഥലം നോർത്ത് പറവൂരാണ്. ഞാൻ കൃപാസനത്തെക്കുറിച്ചും അമ്മയെക്കുറിച്ചും അറിയുന്നത് എൻ്റെ ഫ്രണ്ട് ജോയ്സ് ചേച്ചിയിൽ നിന്നാണ്. ചേച്ചി എപ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥനകൾ ചൊല്ലുന്ന ഒരാളും മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. 2021 ഓഗസ്റ്റിൽ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയിട്ടുണ്ട്. അന്നിവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയി. അതിനുശേഷം പിന്നെ ഞാൻ വീണ്ടും ഇങ്ങോട്ടേക്ക് വരുന്നത് 2023 സെപ്റ്റംബറിലാണ്. അതിനൊരു കാരണമായി സംഭവിച്ചത് എനിക്ക് വന്ന PCOD ആണ്. അപ്പോൾ 2017 മുതലേ ഞാൻ ഈ PCOD എന്ന് പറയുന്ന ഒരു അസുഖം എനിക്കുണ്ട്. പീരീഡ്സ് ഇറഗുലറാണ്, ബ്ലീഡിങ് കൂടും, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിച്ചിരുന്നു. അപ്പോഴൊക്കെ ഡോക്ടറെ കാണുമ്പോൾ സ്കാൻ ചെയ്യും, കുഴപ്പമില്ല, മറ്റ് ബ്ലഡ് ടെസ്റ്റ് അങ്ങനെയൊക്കെ ചെയ്യും, കുഴപ്പമില്ല, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനൊരു പ്രോപ്പറായൊരു ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളിലേക്കോ ഒന്നും ഞാൻ ചെന്നെത്തിയിരുന്നില്ല. പക്ഷേ ഞാനിങ്ങനെ അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഞാൻ സഫർ ചെയ്തിരുന്നു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ ഈ അസുഖം മാറണം, എനിക്ക് ഇതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എനിക്ക് മാറണേ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം ഇങ്ങനെ ബ്ലീഡിങ് കൂടുമ്പോൾ ഡോക്ടറെ കാണും, എന്തെങ്കിലുമൊക്കെ മരുന്ന് കഴിക്കും. അതിനുശേഷം 2023 ആയപ്പോഴേക്കും എനിക്ക് ബുദ്ധിമുട്ടുകൾ കുറച്ച് കൂടി, വയറ് വീർക്കുന്നത് പോലെ അങ്ങനെ പല പ്രശ്നങ്ങളും. അപ്പോൾ എന്ത് തന്നെ ആയാലും അതിനൊരു ഡോക്ടറെ കാണണം എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ പോയി സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ യൂട്രസിൻ്റെ തിക്നെസ് അത്യാവശ്യം നല്ല കൂടുതലാണ്, അതായത് നോർമലിനേക്കാളും ഒരുപാട് കൂടുതൽ. അത് 22-ലാണത് നിൽക്കുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഉടനെ തന്നെ D&C ചെയ്യണം, ബയോപ്സി റിപ്പോർട്ട് നോക്കണം, എന്നിട്ട് വേണം എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ. ഞാനൊരുപാട് ടെൻഷനായി, ആകെ ഞാൻ അങ്ങേയറ്റം ഞാൻ തകർന്നു പോയി. അങ്ങനെ അതിനുണ്ടായ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിലെ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിച്ച് വന്നതാണ്. ഞാൻ വിവാഹമോചനം നേടിയൊരു വ്യക്തി കൂടെയാണ്. അപ്പോൾ എൻ്റെ ചുറ്റുപാടും എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളും. അപ്പോൾ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങളൊന്നും അഭിമുഖീകരിക്കാൻ പറ്റാതെ ഞാൻ തകർന്നു പോകുന്ന അവസ്ഥയിലാണ്. ഒരു ഡിപ്രഷൻ്റെ സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ കണ്ട് ഞാൻ മെഡിസിൻ എടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് എനിക്ക് എന്നെ തന്നെ ജീവിതത്തിലേക്ക് തിരിച്ച് കൊണ്ടുവരാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ അത്രയ്ക്കധികം തകർന്നിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ ചേച്ചിയോട് സംസാരിക്കുമ്പോൾ ചേച്ചി എന്നോട് പറയുകയാണ്, നമുക്ക് കൃപാസനത്തിലേക്ക് പോകാം, അവിടെ അമ്മയോട് പ്രാർത്ഥിക്കാമെന്ന്. അപ്പോൾ ഇതിനു മുമ്പ് ഒരു തവണ വന്ന് പ്രാർത്ഥിച്ചു പോയി എന്നതിനേക്കാൾ അപ്പുറം എനിക്ക് കൂടുതലൊന്നും എനിക്ക് കാര്യങ്ങൾ അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, ശരി നമുക്ക് പോകാം ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ 2023 സെപ്റ്റംബറിൽ ഇവിടെ വരുന്നു. ഇവിടെ വരുമ്പോൾ ഞാൻ ഉടമ്പടി എടുക്കുക അതിനെക്കുറിച്ചൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. വരാം, വന്ന് പ്രാർത്ഥിക്കുക എന്നത് മാത്രമായിരുന്നു ഞാൻ വിചാരിച്ചത്. ഇവിടെ വന്നു. അപ്പോൾ എനിക്ക് ഈ ഉടമ്പടി എടുക്കാനായിട്ട് എനിക്കുണ്ടായിരുന്നൊരു ഉത്കണ്ഠ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉടമ്പടി കാര്യങ്ങൾ അതുപോലെ തന്നെ ചെയ്യണമെന്ന് എനിക്കറിയാം. എനിക്കതുപോലെ ചെയ്യാൻ പറ്റുമോ, ഞാൻ ആ ഒരു തലത്തിലേക്ക് എത്തുമോ എന്നുള്ളതൊക്കെ എനിക്ക് ഉത്കണ്ഠയായിരുന്നു. ഉടമ്പടി ക്ലാസ്സുകൾ കേട്ടതിന് ശേഷം എന്താണെന്നുള്ളത് തീരുമാനിക്കാൻ നേരത്തെ ഞാനിങ്ങനെ നിൽക്കുന്നു. ഉടമ്പടി ടോക്കൺ വാങ്ങി. ഉടമ്പടി ടോക്കൺ വാങ്ങിയതിന് ശേഷം എനിക്ക് പത്രം എൻ്റെ കൈകളിലേക്ക് തരികയാണ്. ഈ പത്രം എൻ്റെ കൈകളിലേക്ക് കിട്ടിയപ്പോൾ എൻ്റെ ഉള്ളിലേക്കൊരു സ്പാർക്കാണ് ഉണ്ടായത്. ഒരു ഷോക്കിംഗ് ഉള്ളിലേക്ക് എന്താണത് കടന്നു പോകുന്നതെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓ, അമ്മ ഉദ്ദേശിച്ചിരിക്കുന്നത് ഉടമ്പടി എടുക്കാൻ തന്നെയാണ് എന്ന്. അങ്ങനെ പത്രവും ടോക്കണും മേടിച്ച് ഞാനിവിടെ നിൽക്കുമ്പോൾ ഇവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പ്രാർത്ഥനയിൽ ഞാൻ പങ്കുകൊണ്ട് അവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലൂടെ എല്ലാ കാര്യങ്ങളും, അതായത് ഞാൻ അന്നുവരെ അനുഭവിച്ച ഒരുപാട് വേദന നിറഞ്ഞ സംഭവങ്ങളും വ്യക്തികളും എല്ലാനും എൻ്റെ മുന്നിലൂടെ ഇങ്ങനെ ഓരോരോ ഫ്രെയിമായിട്ട് കടന്നു പോവുകയാണ്. അപ്പോൾ തന്നെ എനിക്ക് കുറച്ചൊക്കെ ഒരു ആശ്വാസമായി. അങ്ങനെ അതിനുശേഷം ഞാൻ ഉടമ്പടി ക്ലാസ്സുകൾ കേട്ടു, കാര്യങ്ങൾ മനസ്സിലാക്കി, നേർച്ച വസ്തുക്കൾ എല്ലാം കൊണ്ട് അന്ന് ഇവിടെ നിന്ന് പോകുമ്പോൾ ഞാൻ ഫീൽ ചെയ്യാണ്, അതായത് അമ്മയുടെ ആ ഒരു പ്രൊട്ടക്ഷൻ, അമ്മയുടെ ആ ഒരു കവറിങ് എനിക്ക് ചുറ്റും വന്നിരിക്കുന്നത്. പക്ഷെ അന്ന് എനിക്കത് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആലോചിക്കുന്നുണ്ട്, ഇതെന്താണിത്, ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ, എനിക്കത് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു പ്രതിഭാസം. അതിനുശേഷം രാവിലെയുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥനകൾ, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. അപ്പോഴും ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉടമ്പടിയുടെ 3 മാസങ്ങൾ കടന്നുപോയി. അപ്പോൾ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എനിക്കെപ്പോഴും അമ്മയുടെ ആ ഒരു പ്രസൻസ് ഞാൻ ഫീൽ ചെയ്യും. അതായത് ഇപ്പം ഞാൻ ഭക്ഷണം കഴിക്കാനായിട്ട് ഞാൻ കൈകളിലേക്ക് എടുക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എന്നെ ഓർമ്മപ്പെടുത്തുമായിരുന്നു. അതായത് ഞാൻ കഴിക്കുന്നതിൻ്റെ ഒരു പങ്ക് ഇതില്ലാത്തവർക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത് ഞാൻ കൊടുക്കണം. അതിനനുസരിച്ച് തന്നെ അടുത്തുള്ള അനാഥാലയത്തിൽ പോയി ഞാൻ അവരുമായിട്ട് അവർക്കുള്ള ഭക്ഷണം മേടിച്ചു കൊടുക്കുക, അവർക്ക് മരുന്ന് മേടിക്കാനുള്ള പൈസ, അങ്ങനെ എൻ്റേതായി എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതികളിലെല്ലാനും ഞാൻ ചെയ്യുമായിരുന്നു.
അങ്ങനെ ഉടമ്പടിയുടെ ഒന്നാമത്തെ ഇത് കടന്നു. 3 മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു വീണ്ടും സ്കാൻ ചെയ്ത് നോക്കണം, എന്തെങ്കിലും ചെറിയൊരു വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് ആ മരുന്ന് കണ്ടിന്യൂ ചെയ്യാം, പക്ഷേ വ്യത്യാസമില്ലെങ്കിൽ അത് D&C തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും സ്കാൻ ചെയ്തപ്പോൾ ഒരു വ്യത്യാസവുമില്ല, ഒരു യൂണിറ്റ് പോലും ചേഞ്ച് വന്നിട്ടില്ല, സെയിം തന്നെ ഇതായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്ത് തന്നെയായാലും അത് ചെയ്തേ പറ്റുള്ളൂ. എനിക്ക് വീണ്ടും ടെൻഷനായി. അപ്പം ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വരികയാണ്. അപ്പോൾ വന്നപ്പോൾ ഉടമ്പടിയിലാണെങ്കിൽ മാത്രമേ അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വീണ്ടും രണ്ടാമത് ഉടമ്പടി പുതുക്കി. അപ്പോൾ ഈ ഉടമ്പടിയുടെ ഒന്നാമത്തെ ഈ 3 മാസത്തെ കാലയളവിൽ ഞാൻ സ്വപ്നം കാണുമായിരുന്നു. ഞാൻ സ്വപ്നം കാണുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എനിക്ക് 2 തവണ ഹോസ്പിറ്റൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടില്ല, ഞാനിങ്ങനെ ഹോസ്പിറ്റൽ കാണുന്നു. അത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉറക്കത്തിലേക്ക് പോയിട്ടുണ്ടാകില്ല, അതായത് ഇതിന് രണ്ടിനും ഇടക്കുള്ള ആ ഒരു അവസ്ഥയിലാണ് ഞാൻ ഈ സ്വപ്നങ്ങൾ കാണുന്നത്. 2 തവണ അമ്മ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ചു തന്നപ്പം ഞാനിങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല അത് അങ്ങനെ. അപ്പോൾ രണ്ടാമതും സ്കാൻ ചെയ്തപ്പോൾ എന്ത് തന്നെയായാലും ഹോസ്പിറ്റലിൽ പോകണമല്ലോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതാണ് അമ്മ എനിക്ക് കാണിച്ചു തന്നതെന്ന്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ ഡിയാൻസ് തന്നെയാണ് പറയുന്നത്. അങ്ങനെ പിന്നീട് D&Cക്ക് വേണ്ടിയിട്ട് ഫിക്സ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഈ ഉടമ്പടി രണ്ടാമത് പുതുക്കിയ സമയത്ത് ഞാനിവിടെ ഉടമ്പടി ക്ലാസ്സുകൾ കഴിഞ്ഞ് പോകുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ അമ്മ ഇങ്ങനെ തോന്നിപ്പിക്കുമായിരുന്നു, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണം. അമ്മ എനിക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് ഡയറക്ഷൻ തരുമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഭക്ഷണം കൊടുക്കുക, വസ്ത്രം കൊടുക്കുക. ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിരുന്നത് രോഗികളെ പോയി ഹോസ്പിറ്റലിൽ പോയി കാണുക, അവരുടെ അടുത്തിരുന്ന് സംസാരിക്കുക, അവരുടെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യുക. അങ്ങനെ ഒരിക്കൽ സംഭവിച്ചൊരു കാര്യം, ഞാൻ ഇതുപോലെ തന്നെ ജനറൽ ഹോസ്പിറ്റലിൽ പോയി ഞാൻ അവിടെ ഒരു ചേച്ചിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു. എക്സ്റേ എടുക്കണം, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാനും. അപ്പം ഇവരെന്നോട് ഇങ്ങനെ അവരുടെ സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പം ആ സ്പോട്ടിൽ ഞാൻ അമ്മയുടെ പ്രസൻസ് ഞാൻ ഫീൽ ചെയ്യണം, അമ്മ അവിടെ വന്നു, അങ്ങനെ അതുപോലെയുള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അതിനുശേഷം D&Cക്ക് പോകുന്നതിൻ്റെ തലേ ദിവസം ഞാൻ നാമം ചൊല്ലുകയാണ്. നാമം ചൊല്ലാനായിട്ട് അവിടെ ഇരിക്കുമ്പോൾ എനിക്കിങ്ങനെ അമ്മ എനിക്ക് കാണിച്ചു തരുന്നുണ്ട്, അമ്മ ഹോസ്പിറ്റലിലുണ്ട്, അമ്മ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. വീണ്ടും ഞാൻ അമ്മയുടെ ആ ഒരു പ്രൊട്ടക്റ്റീവ് കവറിങ്ങിലേക്ക് എന്നെ അമ്മ ആക്കി കഴിഞ്ഞു. പിന്നെ എനിക്ക് യാതൊരുവിധ ടെൻഷനുമില്ല, ഒരു പ്രശ്നവുമില്ല, ഞാൻ അങ്ങോട്ട് നിന്ന് കൊടുത്താൽ മതി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി D&C കഴിഞ്ഞു. അവിടെ വെച്ച് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനകളെല്ലാം ഞാൻ ചൊല്ലുമായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് ആ ഒരു പവർ എന്നിലേക്ക് അമ്മ കയറ്റി വിടുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് 7 ദിവസം കഴിഞ്ഞ് ബയോപ്സി റിപ്പോർട്ട് വന്നു. ബയോപ്സി റിപ്പോർട്ട് വന്നപ്പോൾ റിപ്പോർട്ട് ഓക്കെ ആണ്, വലിയ പ്രശ്നങ്ങളില്ല അങ്ങനെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റിപ്പോർട്ട് റെഡിയാണെന്നുള്ളത് മെസ്സേജ് വരും. മെസ്സേജ് വരുമ്പോൾ ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കാൻ തുടങ്ങി, അയ്യോ ഇനി എന്താണെന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ കട്ടിലിൽ കെടുക്കുകയാണ്. കെടുക്കുമ്പോൾ എൻ്റെ തലയിൽ ക്ലിപ്പുണ്ട്. ഈ ക്ലിപ്പ് താഴേക്ക് പോയി. അപ്പോൾ ഈ ക്ലിപ്പ് എൻ്റെ തലയിൽ നിന്ന് താഴേക്ക് പോയിട്ട് ഞാനിങ്ങനെ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുന്നു. അപ്പോൾ DNC കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. ഞാനിങ്ങനെ കുനിഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ തന്നെ പ്രതീക്ഷിക്കാതെ, ഞാൻ പോലും അറിയാതെ ഞാൻ ഈ കുനിഞ്ഞ് ഞാൻ ഈ ക്ലിപ്പ് ഞാൻ എടുക്കുകയാണ്. ഒരു സെക്കൻഡ് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് എനിക്കൊരു ബോധ്യം വരുന്നത്, ഞാൻ എന്താണ് ചെയ്തത്. അപ്പോൾ ഞാൻ അത്രയും നേരം ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു റിപ്പോർട്ട് എന്താന്ന്. അമ്മ എന്നിലേക്ക് പറഞ്ഞു തരുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതായത് കുഴപ്പമില്ല, പേടിക്കണ്ട എന്നുള്ളത്. അപ്പം എനിക്കത് മനസ്സിലാവുന്നുണ്ട്, അമ്മയുടെ ആ ഒരു പവർ എന്നിലൂടെ വന്ന് എന്നെ, ഞാൻ ആ താഴെ കുനിഞ്ഞ് ഞാനത് എടുക്കുകയാണ്. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. ഇതാണ് എനിക്ക് കിട്ടിയ രോഗസൗഖ്യം. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഉടമ്പടിയിലൂടെ എനിക്ക് ലഭിച്ച ആത്മീയവും ഭൗതികവുമായ ഒരു വളർച്ചയെക്കുറിച്ചാണ്. ഉടമ്പടി പ്രാർത്ഥനയിലൂടെയും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിലൂടെയും ഇന്നുവരെ ഞാൻ മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ എൻ്റെ മനസ്സിലേക്ക് വെളിച്ചം കയറാത്ത എൻ്റെ മനസ്സിൻ്റെ പല മേഖലകളിലേക്കും അമ്മയുടെ ഒരു അനുഗ്രഹം കടന്നു വന്ന് ഞാനെന്നൊരു വ്യക്തിയെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എൻ്റെ ആത്മവിശ്വാസം അമ്മ കൂട്ടി തന്നിട്ടുണ്ട്. ഞാൻ മറ്റുള്ളവരോട് സംസാരിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യുക, ഇതെല്ലാം എനിക്ക് വളരെ പേടിയായിരുന്നുള്ള ഒരാളാണ്. ഇപ്പോൾ എനിക്ക് അതെല്ലാം സാധിക്കുന്നുണ്ട്. എന്നിലേക്ക് തിരിഞ്ഞ് എന്നെ തന്നെ സെൽഫ് സപ്പോർട്ട് ചെയ്ത് എനിക്ക് വേണ്ടി എന്നുള്ള രീതിയിലേക്ക് അമ്മ എന്നെ ആക്കി തീർത്തിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ മാനസികമായ തലത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളാണ്. പിന്നീട് ഇപ്പോൾ ഒരു പ്രാർത്ഥനാ ജീവിതത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എനിക്ക് കാര്യങ്ങളെ സമീപിക്കാനും പറ്റുന്നുണ്ട്. അതുപോലെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങിയത്, ജപമാല ചൊല്ലുന്നു. എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ വിശുദ്ധ കുർബാനയിലും ആരാധനയിലും നൊവേനയിലും ഞാൻ പങ്കെടുക്കാറുണ്ട്. എനിക്ക് പറ്റാവുന്നത് പോലെയൊക്കെ ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ഞാൻ മറ്റുള്ളവർക്ക് ചെയ്യാറുണ്ട്. അതുപോലെ ഞാനിപ്പോൾ പ്രാവർത്തികമാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബൈബിൾ വചനം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിൻ്റെ ശത്രുക്കളെ പോലും സ്നേഹിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്നെ വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാനും ഞാൻ ആദ്യമൊക്കെ എനിക്കത് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഞാനത് പകർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാനപ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി, സ്വർഗസ്ഥനായ മറിയം നന്മ നിറഞ്ഞ മറിയമേ, ഞാൻ സ്വർഗസ്ഥനായ പിതാവേ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി എന്നെ എൻ്റെ ഉള്ളിലേക്ക് തിരിഞ്ഞ് തന്നെ എന്നെ തന്നെ ബലപ്പെടുത്തുന്ന ആ ഒരു മാറ്റങ്ങൾ ഞാൻ തിരിച്ചറിയുന്നുണ്ട്. ഇതെല്ലാമാണ് പിന്നെ അമ്മ എന്ന ആ ഒരു ശക്തിയിൽ ഉറച്ചു നിന്നിട്ട് എനിക്ക് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനും അമ്മ തരുന്നൊരു വഴിയിലൂടെ മുന്നോട്ട് പോകാനും എനിക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളും ഇപ്പോൾ ഇവിടെ ഈ സാക്ഷ്യം പറയുന്നത് തന്നെ അമ്മ നിശ്ചയിച്ച ഒരു സമയം തന്നെ ആകട്ടെ എന്നാണ് ഞാൻ കരുതിയത്. ഞാൻ 2 ദിവസം മുന്നേ ഇവിടെ വന്നിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ അമ്മ ഇങ്ങനെ തോന്നിച്ചു, ആ സാക്ഷ്യം പറയാനുള്ള ആ ഒരു സമയമാണത്, ഞാനത് ചെയ്യണമെന്ന് അമ്മ എന്നോട് ആവശ്യപ്പെടുന്നത് പോലെ എനിക്ക് എൻ്റെ മനസ്സിൽ അമ്മ തോന്നിപ്പിച്ചിരുന്നു. അങ്ങനെ ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം ഇവിടെ സമർപ്പിക്കുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 44 തിരുവചനം 2-3 2-3 ഇപ്രകാരം അരുളി ചെയ്യുന്നു: വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും. നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും. രാധിക, നോർത്ത് പറവൂരിൽ നിന്ന് വന്ന ഈ മകൾ തനിക്ക് കിട്ടിയ രോഗസൗഖ്യമാണിവിടെ പങ്കുവച്ചത്. PCODയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നത് മൂലം തൻ്റെ അനുദിന ജോലികൾ പോലും ചെയ്യുവാനും ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുവാനുമൊക്കെ 2017 മുതൽ ഈ മകള് ബുദ്ധിമുട്ടുകയായിരുന്നു. പിന്നീട് 5 വർഷത്തോളമായി ഒത്തിരിയേറെ സിവിയറായിട്ടുള്ള പ്രോബ്ലംസൊക്കെ തുടങ്ങി. അങ്ങനെ താനിവിടെ വരാനുണ്ടായ സാഹചര്യങ്ങൾ ഒരു വ്യക്തി തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്ന് പറയുന്നു. ഇവിടെ വരുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് പോവുകയാണ്. പിന്നീടാണ് വന്ന് ഉടമ്പടി എടുക്കുവാനൊക്കെ കാരണങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ തനിക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു മെഡിക്കേഷൻ, അതാണ് ഈ മകള് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത്. പലയിടത്തും പോയി യാതൊരു രീതിയിലും തൻ്റെ പ്രോബ്ലംസ് മാറുന്നില്ല, മരുന്നുകൾ ഇങ്ങനെ കഴിക്കുന്നതല്ലാതെ തനിക്ക് ശരീരത്തിന് സൗഖ്യം ലഭിക്കുന്നില്ല. പിന്നീട് അതിലേക്കൊക്കെയാണ് ഈ മകള് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പ്രോപ്പറായിട്ടുള്ള മെഡിക്കേഷൻ ലഭിക്കുന്നു. അതും നമുക്ക് ആവശ്യമാണ്. അതിന് നമുക്ക് ആവശ്യമായ സ്ഥലത്തേക്ക് എവിടെ പോകണം ആ സ്ഥലത്തേക്ക് തന്നെ നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു അമ്മയുടെ വാത്സല്യവും കരുതലുമാണ് ഈ മകൾ ഇവിടെ പങ്കുവെച്ചപ്പോൾ കൂടുതലായും നമുക്ക് മനസ്സിലായത്. അതായത് അമ്മ എനിക്ക് എല്ലാം പറഞ്ഞു തന്നുകൊണ്ടിരുന്നു. ഞാൻ എങ്ങനെ പോകണം, എങ്ങോട്ട് പോകണം, ഹോസ്പിറ്റലിൽ എന്നെ കാണിച്ചു. 2 പ്രാവശ്യം അമ്മ എന്നെ ഹോസ്പിറ്റലിൽ കാണിച്ചു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് ഞാൻ വരേണ്ടത് ഇവിടെയായിരുന്നു എന്നെനിക്ക് മനസ്സിലായത്. അതുപോലെ രോഗി പരിചരണം, രോഗികളെ കാണാൻ പോകുന്നത് എനിക്ക് ഒത്തിരിയേറെ ഇഷ്ടമാണ്. അങ്ങനെ അവരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഗവൺമെൻറ് ജനറൽ ഹോസ്പിറ്റലിലൊക്കെ അമ്മ അവിടെ ഉടനെ കടന്നു വന്ന് അമ്മയുടെ സാന്നിധ്യം എനിക്ക് നൽകുന്ന അനുഭവം എനിക്കുണ്ടായി. ഓരോ കാര്യത്തിലും, അതായത് വളരെ ചെറിയ കാര്യമല്ലേ, എന്തിനാണ് ഇതൊക്കെ ഇവിടെ പറയുന്നത്? ഇത് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഈ മകൾ എത്തിച്ചേർന്നു. തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഇന്ന് വരെ ഒരു സമാധാനമോ അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള ഒരു ഉണർവോ തനിക്കുണ്ടായിട്ടില്ല. എന്നാൽ ഈശോയെ അറിഞ്ഞത് മുതൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ കൃപാസന പത്രം തൻ്റെ കയ്യിലേക്ക് തനിക്കത് ലഭിച്ചപ്പോൾ ആ ഒരു കൃപാസന പത്രത്തിൻ്റെ ആ ഒരു ബണ്ടില് തൻ്റെ പക്കലേക്ക് ലഭിച്ചപ്പോൾ തനിക്കൊരു സ്പാർക്കുണ്ടായി എന്നാണ് പറയുക. ഹൃദയത്തിലൊരു ചലനം. ഈ ചലനമാണ് ഈ മകളെ ഇന്നിവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുക. അതുകൊണ്ടാണ് തിരുവചനം ഇപ്പോൾ നാം വായിച്ചത് കേട്ടത്, നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും. അതിന് ആരെന്നില്ല പ്രിയപ്പെട്ടവരെ, ആരുമാകാം. ഇവിടെ ഒന്ന് വന്ന് അമ്മയെ ഈശോയെ എന്നൊന്ന് വിളിച്ചാൽ മതി. ആ അമ്മ വിളിപ്പുറത്തുള്ള അമ്മയാണെന്നും അമ്മ നമ്മുടെ കൂടെ വരുന്ന അമ്മയാണെന്നുമൊക്കെയല്ലേ ഈ മകളുടെ സാക്ഷ്യത്തിൽ. ആ സാക്ഷ്യത്തിലുടനീളം അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് ശക്തി കിട്ടി, എനിക്ക് ആരുമില്ല, ഞാൻ ആ ഒരു അവസ്ഥയിൽ എന്നെ, അതായത് ഒരു കൗൺസിലിങ്ങോ അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ ഒരു അസിസ്റ്റൻസോ കിട്ടി ഞാൻ ആ രീതിയിൽ പോകേണ്ട ഒരവസ്ഥയിൽ ഡിപ്രഷൻ്റെ വക്കിൽ നിൽക്കുമ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എനിക്കിന്ന് സെൽഫ് സപ്പോർട്ടീവായിട്ട്, അതായത് എനിക്ക് തന്നെ എന്നെ തന്നെ ശക്തിപ്പെടുത്തുന്നതിന് എന്നിലൊരു ഊർജം പ്രവർത്തിക്കുന്നു, അത് ഞാൻ മനസ്സിലാക്കുന്നു. ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് നാം വെച്ച കുറേ നിയോഗങ്ങൾ സാധിച്ചു, അങ്ങനെ അതുകൊണ്ട് നാം ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു, അങ്ങനെ പറയുന്നവരുണ്ട്. എന്നിട്ട് പോലും ചോദിക്കുന്നവരുണ്ട്, ഞങ്ങൾക്ക് വണ്ടിക്ക് പോകണം, ഞങ്ങൾ ഇന്ന് പറയണോ, ഒപ്പിട്ട് തന്നാൽ മതിയോ? അപ്പോഴങ്ങനെയുള്ള ഒരവസരത്തിലാണ് ഈ മകള് കർത്താവിനെ അറിഞ്ഞത് ഈ അടുത്ത ഇടയാണ്. അങ്ങനെ ഈശോയെയും അമ്മയെയും കുറിച്ച് അറിഞ്ഞത് മുതൽ പിന്നീട് ആ ദൈവസ്നേഹത്തിൽ നിലനിന്നുകൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തിൽ ദൈവത്തെ പ്രഘോഷിക്കുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾക്ക്, പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്കൊക്കെ ഒത്തിരിയേറെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈശോയെയും അമ്മയെയും പിടിച്ചു എന്ന് പറഞ്ഞതുപോലെ, പിടിച്ചു കെട്ടി സ്നേഹിക്കുക എന്ന് പറഞ്ഞതുപോലെ അവരുടെ സ്നേഹത്തിലേക്ക് ഈ മകള് തന്നെ തന്നെ വിട്ടുകൊടുക്കുന്നു. അതാണ് ഈ മകൾക്ക് കിട്ടിയ മെഡിക്കേഷനിലൂടെ കിട്ടിയ രോഗസൗഖ്യം. മെഡിസിൻ എടുത്തിട്ടാണ് ഈ മകൾക്ക് രോഗസൗഖ്യം കിട്ടിയത്. പക്ഷേ മെഡിസിൻ എടുത്തിട്ടും രോഗസൗഖ്യം കിട്ടുന്ന ഒരു സാഹചര്യത്തിലായിരുന്നില്ല ഈ മകള്. വർഷങ്ങളായിട്ടത് അനുഭവിച്ചു കൊണ്ടിരുന്നു. ഒരു പ്രോപ്പർ ദിശയിലേക്ക് ഈ മകളെ നയിച്ചത്, നീ ഇങ്ങനെ പോ എന്ന് പറഞ്ഞ് എന്നെ നയിക്കുന്ന ഒരു ദൂതൻ എൻ്റെ കൂടെയുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നു. ഓരോ അവസ്ഥയിലും തൻ്റെ ജീവിതത്തിൽ തന്നെ നയിക്കുന്ന ഒരു ശക്തി തൻ്റെ കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് ബൈബിൾ വായിക്കുവാൻ വിശുദ്ധ കുർബാനയ്ക്ക് പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഈ മകള് തനിക്ക് അതിനുള്ള സമയമൊക്കെ ഉണ്ടാക്കി വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നു, ബൈബിൾ വായിക്കുന്നു, ജപമാല പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെ പറയുമ്പോൾ ഇതൊക്കെ തന്നെയല്ലേ കർത്താവിൻ്റെ ഹൃദയം തരളിതമാകുവാനായിട്ട്. എൻ്റെ മക്കള് എന്നെ ഓർക്കുന്നു, എൻ്റെ നാമം അവർ വഹിക്കുന്നു. ഇതൊക്കെ ഓർക്കുന്ന ഒരു കർത്താവ് എങ്ങനെയാണ് പിന്നീട് ഈ മകളുടെ ജീവിതത്തിലേക്ക് വരാതിരിക്കുക? എങ്ങനെ പിന്നീട് ഈ മകൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയാതിരിക്കും? പറയാൻ പറ്റാത്ത രീതിയിൽ ഈ മകളിൽ തീഷ്ണത ജ്വലിക്കുകയാണ്. പറയാൻ പറ്റാതെ തനിക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള രീതിയിൽ. അതാണ് സാക്ഷ്യത്തിലുടനീളം നമുക്ക് കേൾക്കുവാൻ കഴിയുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.